ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അദ്ദേഹം എൻ്റെ ശിഷ്യൻ എന്നൊക്കെ പറയുമെങ്കിലും അസ്ലം അസ്ഹരി പൊയ്ത്തുംകടവിന് ഇതൊരു മഹർജാനുൻ നിഹായ പോലെ അദ്ദേഹം പോകുന്നതിൻ്റെ ഒരു ഒരു അവസ്ഥ കൂടിയാണ്. ഈ നാട്ടിനെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട് അസ്ലം അസ്ഹരി, നാട്ടിനെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് സാധ്യമായതെല്ലാം നിങ്ങളുടെ നാട്ടിന് തന്നിട്ടുണ്ട്. പ്രാർത്ഥനകളാണ് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അസ്ലം അസ്ഹരി ഈ നാട്ടിൽ നിന്ന് വിട ചോദിക്കുന്ന അദ്ദേഹത്തിൻ്റെ പൊതുവേദിയിൽ ഇവിടെ വന്ന് നിങ്ങളെ കാണാനും അസ്ഹരിയെ ആശംസിക്കാനുമുള്ള ഒരവസ്ഥ എന്ന നിലക്കും ഞാൻ ഈ വേദിയെ ഉപയോഗപ്പെടുത്തുന്നു.
അസ്ലം അസ്ഹരി ഉസ്താദ് എത്രയൊക്കെ നമ്മുടെ മഹലിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിന്ന് ഒരിക്കലും പോണില്ല. എങ്ങനെ കഴുകി നോക്കിയാലും ഉസ്താദ് പോവാണല്ലോ എന്ന് പറയുമ്പോൾ എവിടെ പോന്ന്, ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു ഫീലിംഗ് ആണ് എല്ലാവർക്കും ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഉസ്താദിൻ്റെ ഒരുപാട് തിരക്കുകളും ഉസ്താദിന് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു ആ സ്വപ്നങ്ങളൊക്കെ പൂവണിച്ചു കൊടുക്കുമാറാകട്ടെ.
അദ്ദേഹം എന്തായിരുന്നു എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം, ഈ മദ്രസയും ഇതിനൊക്കെ തുടക്കം കുറിച്ച അദ്ദേഹമാണ്.
നമ്മൾ ഈ കാണുന്ന വളർച്ചയും ഉയർച്ചയും ഒക്കെ ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരാ നമ്മളിൽ ഒരാളായി നമ്മെ ചേർത്ത് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും രാവിലെ പകലില്ല എന്നുള്ള നിലക്ക് നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തനത്തിൻ്റെ ഒരു ഉയർച്ചയും വളർച്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അൽഹംദുലില്ലാ. ഒരിക്കലും ഉസ്താദിനെ ഇരുന്ന് യാത്ര അയക്കാൻ വേണ്ടി നമ്മൾ തൃപ്തിയല്ല എന്നതാണ്. ഞാൻ ഞാൻ മാത്രമല്ല, കമ്മിറ്റിയും അതേമാതിരി തന്നെ നമ്മുടെ രക്ഷിതാക്കൾ, സഹോദര സഹോദരന്മാരൊക്കെ അത്തരം ഒരു പ്രയാസത്തിലാണ്. അതുകൊണ്ട് ഉസ്താദ് എപ്പോഴും ഇവിടുന്ന് പോയാലും നമ്മളെ കൂടെ ഉണ്ടാകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ഞാൻ അദ്ദേഹത്തിന് ഇവിടുന്ന് വിട്ടുപോകുമ്പോൾ ഒരു ക്യാപ്ഷൻ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് വേ ടു ഹെവൻ, അതായത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികൾ. ഇതുതന്നെയായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ഏറ്റെടുത്ത മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് പെരുന്നാളിൽ നിന്ന് വിട്ടു പോകുമ്പോൾ നമുക്ക് തന്ന, നമുക്കെല്ലാവർക്കും തന്ന അദ്ദേഹം ഒരു സൂത്രവാക്യം, ഡയറക്റ്റ് വേ ടു ഹെവൻ, സ്വർഗത്തിലേക്കുള്ള ഒരു വഴി. നാമിലൊന്നായി, നമ്മളിലൊന്നായി, നമ്മോടൊപ്പം നിന്ന് ഈ ഇവിടെയുള്ള ഓരോ മണ്ണിനും അദ്ദേഹത്തിൻ്റെ വേർപ്പുണ്ട്. അതിനുശേഷം എടുത്ത നമ്മുടെ ഈ ബിൽഡിങ്ങിനും ഇതുപോലെ തന്നെ ഒരു ചില്ലിക്കാശിൻ്റെ പ്രതിഫലം വാങ്ങാതെ ഓരോ വേർപ്പും കഠിനാധ്വാനം, അതിനേക്കാൾ ഉപരി അദ്ദേഹം ഇതാഗ്രഹിച്ചത് ഇതിൻ്റെ പൂർത്തീകരണമാണ്. നല്ലൊരു മദ്രസ, നല്ലൊരു കുട്ടികൾ, നല്ലൊരു ദീന്, നല്ലൊരു നാട് വിഭാവനം ചെയ്ത് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യ പൂർത്തീകരണം നല്ല രീതിയിൽ നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ അസ്ലം അസ്ഹരി ഉസ്താദിൻ്റെ ആ പ്രവർത്തനം വലിയ രീതിയിൽ നമ്മുടെ നാടിന് ഗുണപ്രദമായിട്ടുണ്ട്.
ഞങ്ങൾക്കിടയിൽ, അതായത് ഞാനുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്, ഒരുപക്ഷെ അദ്ദേഹം പോലും അറിയുന്നുണ്ടാവില്ല എങ്കിലും പറയട്ടെ, ഇഖ്ലാസുള്ള ഒരു ആക്റ്റീവ് പ്രവർത്തകൻ എന്നാണ് പറയാറുള്ളത്, വിശേഷിപ്പിക്കാറുള്ളത്. അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ.
ഞാൻ മൂപ്പറെ കുറിച്ച് മനസ്സിലാക്കിയത്, മൂപ്പറുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മൂപ്പറെ മറക്കൂല. മൂപ്പർ ഒരു സൗമ്യമായ മനസ്സുള്ള ആളാണ്. ആരോടും വളരെ തായ്മയോടുകൂടി എന്തും നമുക്ക് സംസാരിക്കാൻ പറ്റും. ഒരു തലക്കനം തീരെ ഇല്ലാത്ത ഒരാളാണ് മൂപ്പര്. മൂപ്പറെ കൊണ്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും അധികം അധികമായിട്ടൊന്നുമില്ല, എല്ലാം ഉള്ള കാര്യം തന്നെയാണ്. ചില ആൾക്കാർ ഒരാൾ യാത്ര പോകുമ്പോൾ വെറുതെ ഒന്ന് പ്രശംസിക്കും. ആ പ്രശംസയല്ല, എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ എൻ്റെ അനുഭവത്തിൽ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്.
അസ്ലം അസ്ഹരി പൊയ്ത്തും കടവ് സ്നേഹവും അനുകമ്പയും ഒത്തുചേർന്ന മാതൃകീയനായ പ്രബോധകൻ. ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ വഴിത്താരകളിലെല്ലാം അസ്ഹരി എന്ന ആ മഹാമനീഷി ഓടി നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ടു വർഷക്കാലം കുളംബസാർ എന്ന ഈ കൊച്ചു പ്രദേശത്തെ നാടിലുടനീളം ആത്മീയ ഗേഹമാക്കി മാറ്റാൻ ആ മഹാമനീഷി ധാരാളം വിയർത്തു. ഒരുപാടു നേരം ഈ നാടിനെ ഓർത്ത് ആ മനുഷ്യൻ സംസാരിച്ചു കൊണ്ടേയിരുന്നു. വീണ്ടും വീണ്ടും കുളംബസാർ എന്ന ഈ കൊച്ചു പ്രദേശത്തെ അദ്ദേഹം ഉയരങ്ങളിലേക്ക് എത്തിച്ചു. ബഹുമാന്യനായ സയ്യിദ് ജമലുല്ലൈലി തങ്ങളവർകൾ അസ്ലം അസ്ഹരി അവർക്ക് ഉപഹാരം കൈമാറുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.